ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു, അൽഹംദുലില്ലാ. അപ്പോൾ ഇന്നും പതിവ് പോലെ തന്നെ വൈകുന്നേരത്തെ വ്ളോഗുമായിട്ടാണ് വന്നിരിക്കുന്നത്. എന്തോ എനിക്കറിയാൻ വയ്യ, ഉച്ചക്കലത്തെ രാവിലത്തെ ഉച്ചക്കലത്തെ ഒന്നും എനിക്ക് വീഡിയോ എടുക്കാനോ ഇടാനോ ഒന്നും പറ്റുന്നില്ല. വല്ലപ്പോഴും എങ്ങാനും ഒന്ന് വീഡിയോ പിടിച്ചിട്ട ഇട്ടായിട്ട് മിക്കവാറും വൈകുന്നേരത്തെ വീഡിയോയിലോട്ടാണ് വരുന്നത്. അപ്പോൾ ഇന്ന് നമുക്കിപ്പോൾ ഇതിപ്പോൾ ഞാൻ ചെയ്യുന്നത് ആദ്യം അങ്ങ് പറഞ്ഞേക്കാം. നമ്മൾ കണ്ണിമാങ്ങ അച്ചാർ, കണ്ണിമാങ്ങ അച്ചാറെന്നല്ല, ഇതിപ്പോൾ ജസ്റ്റ് ഇപ്പോൾ ഒരു കടുമാങ്ങ പോലെ ഇടുന്നത്, ചെറിയ കുഞ്ഞിനുണ്ണിക്ക ഉണ്ടല്ലോ. കണ്ണിമാങ്ങ എന്ന് പറയുന്നത് മാങ്ങ ഉപ്പിലൊക്കെ ഇട്ടിട്ടാണ് അച്ചാറിടുന്നത്. ഇത് പിന്നെ നമ്മുടെ കൊച്ചു ഉണ്ണിക്ക, കരിമുരാന്നിരിക്കുന്ന ഉണ്ണിക്ക കടു താളിച്ച് അച്ചാറിടുവാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഉണ്ണിക്ക എല്ലാം കുറേ നേരം ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഞാനത് കഴുകി അരിഞ്ഞ് പിന്നെയും വെള്ളത്തിൽ കഴുകിയെടുത്തിട്ട് അതിൻ്റെ പിന്നെ ഉള്ളിലുള്ള അഴുക്കെല്ലാം എടുത്ത് മാറ്റിയിട്ട് അതിനകത്തോട്ട് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് കുഴച്ചെല്ലാം വെച്ച്, എന്നിട്ട് ഞാൻ മിനിഞ്ഞാന്ന് ഞാനൊരു ചൂര വെട്ടി ഫ്രിഡ്ജ് വെച്ചിരുന്നു. അതെനിക്ക് ഇതുവരെ എടുക്കാൻ പറ്റിയില്ല. ഞാൻ സെപ്പറേറ്റ് ആക്കി ഞാൻ വെച്ചതാണ്. ഒന്ന് ചൂര മുളക് കറി വെക്കാനുള്ള കഷ്ണങ്ങളും ഒന്ന് പൊരിക്കാനുള്ള കഷ്ണങ്ങളും രണ്ടും രണ്ട് ഡപ്പാക്കകത്താക്കി എല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചിട്ട് എനിക്ക് ഇതേവരെ എനിക്കതൊന്ന് കറി വെക്കാനോ പൊരിക്കാനോ കഴിഞ്ഞിട്ടില്ല. ഒരു കൊഞ്ച് റോസ്റ്റും കൊണ്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് പോവുമായിരുന്നു. ഈ പുറത്തോട്ടൊക്കെ ഓരോ അത്യാവശ്യത്തിന് പോകുന്നത് കൊണ്ട് നടക്കത്തില്ല കാര്യം. അപ്പോൾ ഇന്നെന്തായാലും ഞാൻ ആ ചൂ ചൂര എടുത്ത് കറി വെക്കാനും പൊരിക്കാനും ഒക്കെ ആയിട്ട് വെള്ളത്തിലിട്ട് വെച്ചേപ്പോണ്ട് ഐസ് മാറാൻ വേണ്ടി. എന്നിട്ട് ഒരു ചെറിയ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിനകത്തോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഉലുവാപ്പൊടി മൂപ്പിച്ചിട്ട് അതിലോട്ട് പിന്നെ കൊച്ചുള്ളി ഉണ്ടല്ലോ, കൊച്ചുള്ളി ഇഞ്ചിയും വെളുത്തുള്ളി അരിഞ്ഞ് താളിക്കാനിടുക. വഴറ്റിയതിന് ശേഷം ഒരു രണ്ട് മൂന്ന് വടക്കം പുളിയും കൂടെ കഷ്ണിച്ച് അതിനകത്തോട്ടിടുക. പിന്നെ ഒരു തക്കാളിയുടെ പകുതിയേ ഞാൻ എടുത്തിട്ടുള്ളൂ, അത് കഷ്ണിച്ച് അതിനകത്തോട്ടിട്ട് വഴറ്റിയെടുക്കുക. എന്നിട്ട് അതിനകത്തോട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു രണ്ടോ മൂന്നോ നാലോ ടീസ്പൂൺ മുളക് പൊടി ഇടുക. എരിവ് കൂടുതൽ വേണമെങ്കിൽ അതനുസരിച്ച് മുളക് പൊടി ഇടാം. ഒന്നെങ്കിൽ മൂന്ന് ടീസ്പൂണോ നാല് ടീസ്പൂണോ ഇടുന്നതിനകത്തൊന്നും കുഴപ്പമില്ല. ഇച്ചിരി നീട്ടിയെടുത്ത് വെച്ചാൽ കറി അത് ചാറിച്ചിട്ട് നീട്ടി വെച്ചാലും കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാനൊരു നാല് ടീസ്പൂണൊക്കെ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. മല്ലിപ്പൊടി ഞാൻ തൊട്ടതേ ഇല്ല, മുളക് പൊടി മാത്രമേ ഇട്ടിട്ടുള്ളൂ. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുത്തിട്ട് വേണമെങ്കിൽ ഒരു ഇച്ചിരിയും കൂടെ വെളിച്ചെണ്ണയും കൂടെ തൂകി ഒന്ന് വഴറ്റിയെടുക്കാം. എന്നിട്ട് അതിൻ്റെ ആ ഒരു പച്ചമണം മാറുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുത്തിട്ട് അതിനകത്തോട്ട് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കുക. നമുക്ക് എന്തോരം വെള്ളം ആവശ്യം വേണം കറിക്ക് ചാറ്, ആ ചാറിന് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഉപ്പിടുക, മീനിടുക. അപ്പോഴേക്കും നമ്മുടെ മീനിൻ്റെ ഐസെല്ലാം മാറി രണ്ട് മൂന്ന് വട്ടമൊക്കെ ഒന്ന് കഴുകി ഒലച്ചെടുത്തിട്ട് നമ്മൾ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഈ മീനെന്ന് പറയുന്നത് നമ്മുടെ ചൂരയുടെ അപ്പുറം ഇപ്പുറമുള്ള മാംസ കഷ്ണങ്ങൾ ചെത്തി മാറ്റി കഷ്ണിച്ച് സെപ്പറേറ്റ് ആക്കിയതിന് ശേഷം പിന്നെ ഉള്ളിലുള്ള ആ മുള്ളുള്ള ഭാഗത്തെ മാംസമാണ് കഷ്ണിച്ചിട്ട് ഞാനിപ്പോൾ കറി വെക്കുന്നത്. നമ്മളൊന്നും വേസ്റ്റാക്കുന്ന പരിപാടിയില്ല കേട്ടോ, എല്ലാം നമ്മൾ ഉപയോഗിക്കും. ഓക്കെ, നമ്മൾ കറിക്കകത്ത് ഇപ്പോൾ ഒരു മീനാണെങ്കിൽ അതിനകത്ത് മാക്സിമം നമ്മൾ ഉപയോഗിക്കാവുന്നിടത്തോളം ഉപയോഗിക്കും. പിന്നെ ഈ മുളക് കറിക്കകത്തോട്ട് ഞാൻ ഇച്ചിരി പെരുംജീരകപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളതൊന്ന് തിളച്ച് വന്നപ്പോഴേക്ക് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് മീൻ ഇട്ട് കൊടുത്തു. പിന്നെ ഒരു ഇച്ചിരി വെളിച്ചെണ്ണയും കൂടെ തൂക്കി കൊടുക്കാം. കറിവേപ്പില വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം, വേണമെങ്കിലല്ല, അത് മസ്റ്റാണ്. പക്ഷെ ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. എനിക്കാണെങ്കിൽ മടി പിടിച്ചിട്ട് ഞാൻ കറിവേപ്പില ഇനി ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് ഞാനൊക്കെ കഴുകി വൃത്തിയാക്കി ഇടണമല്ലോ എന്ന് ആലോചിച്ചിട്ട് ഞാനങ്ങ് മടി പിടിച്ച് ഞാൻ ഇട്ട് കൊടുത്തില്ല. അങ്ങനെ അതും കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ ഉണ്ണിക്ക ഉണ്ണിക്ക എല്ലാം അരപ്പ് പുരട്ടിയെല്ലാം വെച്ചേപ്പം ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതങ്ങോട്ട് കടുക് താളിച്ച്, അപ്പം ഞാൻ അതിന് വേണ്ടി പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമ്മൾ ഇതിനകത്തോട്ട് കൂടുതലും പച്ചെണ്ണ പച്ചെണ്ണ ഉണ്ടല്ലോ, അതൊഴിച്ച് കടുക് താളിക്കുന്നതാണ് നല്ലത്. പക്ഷേ എനിക്ക് ആ പെട്ടെന്ന് അത് മൈൻഡിലോട്ട് വന്നില്ല, ഞാൻ പെട്ടെന്ന് വെളിച്ചെണ്ണ ഇച്ചിരി ഒഴിച്ചത്. എന്നിട്ട് കടുവും താളിച്ച് കറിവേപ്പിലയും ഉണക്കമുളകും ഒക്കെ ഇട്ട് കൊടുക്കാം. ഞാനതൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും അരിഞ്ഞ് അതും ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുത്തിട്ട് അതിനകത്തോട്ട് ഒരിച്ചിരി കായപ്പൊടിയും കൂടെ മൂപ്പിച്ചിട്ടിട്ട് നമ്മൾ എന്താണ് ഈ മാങ്ങ, കടുവ് മാങ്ങ, അതായത് ഉണ്ണിക്ക അരിഞ്ഞ് അരപ്പ് പുരട്ടിയത് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഞാനിച്ചിരി എന്താണ് വിനാഗിരി പോലും ഒഴിച്ചിട്ടില്ല. വിനാഗിരി ഒഴിച്ചാൽ പുളി മുന്തി നിൽക്കും, അതുകൊണ്ട് ഞാൻ വിനാഗിരി ഒന്നും ഒഴിച്ചില്ല. ഇതാകുമ്പോൾ കറുമുറാന്നും പറഞ്ഞ് വലിയ പുളിയില്ല കേട്ടോ, തിന്നിട്ട് നല്ല ടേസ്റ്റുണ്ട്. വിനാഗിരി ഒന്നും ഒഴിച്ചില്ല. ഒരു സ്വല്പം ഉപ്പ്, ഉപ്പും വലുതായിട്ട് മുന്തി കൂടുതലായിട്ട് ഉപ്പും ഇല്ലായിരുന്നു. നല്ല പാകത്തിനുള്ള ഉപ്പുമൊക്കെ ആയിട്ട് നല്ല കറുമുറാന്നും പറഞ്ഞിരുന്നു. പിന്നെ മോക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത്. ഓൾറെഡി ഡബിൾ ഒളിക്ക ഉപ്പിലിട്ടതും നെല്ലിക്ക ഉപ്പിലിട്ടൊക്കെ ഉണ്ട്, എന്നാലും നാരങ്ങാച്ചാറും ഉണ്ട്. പിന്നെ കടുമാങ്ങ ഒരു ഒരുത്തർ കൊണ്ട് തന്നപ്പോഴത്തേക്കും നമ്മൾ അത് അതിൻ്റേതായ രീതിയിൽ നമ്മളത് വിനിയോഗിക്കണം. ഓക്കെ, കളയരുത്, ദോഷമാണ്. അപ്പോൾ അങ്ങനെ ഞാനത് എല്ലാം സെറ്റാക്കി വെച്ച് പിന്നെ ഞാൻ മീൻ വറുക്കാനുള്ളതെല്ലാം കൂടെ അരപ്പ് പുരട്ടി എല്ലാം വെക്കുന്നുണ്ട്. ഒരുപാട് സ്പെഷ്യലായിട്ടൊന്നും ചെയ്യുന്നില്ല. മുളക് പൊടിയും പെരുംജീരകപ്പൊടിയും കുരുമുളക് പൊടിയും, കുരുമുളക് പൊടി ഇട്ടില്ല കേട്ടോ, തീർന്നിനി പൊടിക്കണം. പിന്നെ ഉപ്പും ഇട്ട് കുഴച്ചങ്ങോട്ട് വെച്ചിട്ട് ഈ പിന്നെ അരപ്പെല്ലാം മസാ കഷ്ണമെല്ലാം കൂടെ അങ്ങോട്ടിട്ട് കുഴയ്ക്കുക. നമ്മുടെ ആവശ്യത്തിനുള്ള മാത്രം പൊരിക്കുക. അപ്പോൾ ഇതിപ്പോൾ ഇന്ന് പൊരിച്ച് വെച്ചാൽ എനിക്ക് നാളത്തേക്ക് സ്കൂളിലും കൊടുത്തുവിടാനാകും, കറിയും ആകും നാളെ രാവിലെ രാവിലത്തേക്ക്. അപ്പം നമ്മുടെ രാവിലെ വരെയുള്ള ഒരുവിധം ജോലിയെല്ലാം ഒതുക്കിയിട്ടുണ്ട്. ഇനി പലഹാരം എന്തെങ്കിലും രാവിലെ ഉണ്ടാക്കിയാൽ മതി. എനിക്കാണെങ്കിൽ ചെറിയ ജലദോഷവും മൂക്കടപ്പും ഒക്കെ ഉള്ളത് കൊണ്ട് പൊടി ഒരുപാടായിട്ടിങ്ങനെ ഇപ്പോഴും അരി അരിമാവൊക്കെ എടുക്കുമ്പോഴും ഗോതമ്പ് പൊടി എടുക്കുമ്പോഴൊക്കെ നമുക്ക് പൊടി അലർജി ആയതുകൊണ്ട് കഴിവതും ഇപ്പോൾ തൽക്കാലം അതൊന്നും എടുക്കാതിരിക്കുവാണ്, ഈ പനിയൊന്ന് മാറാൻ വേണ്ടി. അപ്പോൾ ദേ മോള് വന്നിട്ട് ഞാൻ മീൻ പൊരിക്കാനെല്ലാം വെച്ചപ്പോൾ മോള് വന്നിട്ട് എന്തെടുത്ത് എനിക്ക് ബുൾസൈ വേണമെന്നും പറഞ്ഞ് അവൾ മുട്ട ബുൾസൈ ചെയ്യുവാണ്, ഡബിൾ മുട്ട ബുൾസൈ. പിന്നെ അവരുടെ ഇഷ്ടം പോലെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഫുഡ് കഴിക്കട്ടെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ നല്ല അടിപൊളി മുളക് കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. നല്ല നല്ല സൂപ്പർ മുളക് കറിയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ പ്ലീസ്, ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, അപ്പോൾ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്താൽ മാത്രമേ എൻ്റെ പിന്നെ വീഡിയോസ് പുതിയ പുതിയ കൂട്ടുകാരിലോട്ടൊക്കെ എത്തത്തുള്ളൂ. അപ്പം അതുകൊണ്ട് എല്ലാവരും ഒന്ന് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, നെക്സ്റ്റ് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെയും ബ ബായ്.